उड़ती पतंग जैसे मस्त मलंग जैसे मस्त।
ഏ, ഇന്നത്തെ കണി കൊള്ളാം. ഒരു ഉഗ്രം പീസ് ഒന്ന് വളച്ച് നോക്കിയാലോ?
जैसे लगती करंट जैसे निकला वारंट जैसे अभी अभी उतरा।
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
से टोरेंट जैसे नशे से चढ़ गई ओए कुड़ी नशे।
ഹായ്, ഇത് നമ്മുടെ രശ്മിയല്ലേ? എടി, നീ അങ്ങ് വളർന്ന് വലുതായി നല്ലൊരു സുന്ദരി പെണ്ണായിലോടി.
गई पतंग से लड़ गई ओए नशे से चढ़ गई।
അളിയാ, എന്തൊരു ചരക്കടാ! ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരുത്തി ഇവിടെ ഉള്ള കാര്യം.
എനിക്കറിയടാ.
പിന്നെ കൊണ്ടുവന്നെ പോടാ.
पतंग से लड़ गई।
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
इस तरह आशिकी का असर छोड़
നല്ല പിക്കിള്.
नजर छोड़ जाऊंगा।
നിന്നെയൊക്കെ ഉണ്ടാക്കിയ
സാറിന് വട ഇഷ്ടമാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എന്റെ വട തരില്ലേ?
മിസ്സിന്റെ വീട് എവിടെയാ?
വടകര.
ആണോ?
ആണല്ലേ? എല്ലാവർക്കും എന്നെ മതി.
എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരി പോയി. അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം.
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ.